പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയെ കളിയാക്കുന്നതിന് വേണ്ടി പറഞ്ഞത് ഒടുവിൽ സച്ചിക്ക് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. സച്ചി ശ്രുതിയെ കളിയാക്കുന്നതിന് വേണ്ടി പറഞ്ഞതിനെ തുടർന്ന് രേവതി വളരെയധികം വിഷമിക്കുകയാണ്. ഇത് കാണുന്ന സച്ചിയാകെ ഞെട്ടിപ്പോകുന്നു. ഇതോടെ രേവതിയോട് സച്ചി കാര്യങ്ങൾ പറയുകയാണ്. ഞാൻ നിന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ആ ശ്രുതിക്കൊരു കൊട്ടുകൊടുക്കുന്നതിന് വേണ്ടി പറഞ്ഞതാ. അതിപ്പോ ഇങ്ങനെയായി. എന്നോട് ക്ഷമിക്കണേ. ഒരിക്കലും നിന്നെ വേദനിപ്പിക്കണമെന്ന് എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല. പറ്റിപ്പോയി. ഞാൻ ക്ഷമ ചോദിക്കാൻ തയ്യാറാണ്. എന്താ എന്നോട് ക്ഷമിക്കാൻ നിനക്ക് പറ്റില്ലേ? സച്ചി, നീ പറഞ്ഞത് ഇത്തിരി കടന്നുപോയി. ഇതോടെ ക്ഷമിക്കണമെന്ന് പറഞ്ഞ രേവതിയോട് ക്ഷമ ചോദിക്കുകയാണ് സച്ചി. പക്ഷേ രേവതിയാകട്ടെ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. പക്ഷേ ഈ അവസരം ഉപയോഗിച്ച് രേവതിയെ കുത്തിനോവിക്കുന്നതിനായി ചന്ദ്ര വീണ്ടും മുന്നിലേക്ക് കയറി വന്നത് സച്ചിക്ക് വലിയൊരു പാരയായി മാറിയിരിക്കുകയാണ്. Do like, share and subscribe.